ഈ Ramadan Love The Quran Masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. നൂറ്റി പതിനാല് സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, ഖുർആന്റെ പഠിതാക്കളെ, മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സഹോദരങ്ങളെ, ഞാൻ Muhammad Kutty. Love the Quran Masters അവതരിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ അധ്യായങ്ങളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇൻഷാ അല്ലാഹ് ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ എൺപത്തി ഏഴാമത്തെ അധ്യായമായ സൂറത്ത് ആലായാണ്. മക്കയിൽ അവതരിപ്പിക്കപ്പെട്ട ഈ അധ്യായത്തിൽ പത്തൊമ്പത് വചനങ്ങളാണുള്ളത്. ഏറെ പ്രധാനപ്പെട്ട ഒരു സൂറത്താണിത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ട് പെരുന്നാൾ നമസ്കാരങ്ങളിലും ജുമുഅ നമസ്കാരത്തിലും തഹജ്ജുദ് നമസ്കാരത്തിലും ഈ അധ്യായം പാരായണം ചെയ്തതായി പ്രധാനപ്പെട്ട ഹദീസ് ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നു. അള്ളാഹുവിൻ്റെ മഹത്തായ നാമവിശേഷണമായ അത്യുന്നതൻ അഥവാ ആല എന്ന് അധ്യായത്തിൻ്റെ ആദ്യത്തിൽ വന്നതുകൊണ്ട് ഈ അധ്യായത്തിന് സൂറത്തുൽ ആല എന്ന് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുക എന്നും തുടക്കത്തിൽ വന്നതുകൊണ്ട് സൂറത്ത് സബ്ബിഹ് എന്നും ഇതിന് നാമം നൽകപ്പെട്ടിട്ടുണ്ട്. അത്യുന്നതനായ നിന്റെ രക്ഷിതാവിൻ്റെ നാമം പ്രകീർത്തിക്കുക എന്ന പ്രൗഢഗംഭീരമായ കൽപ്പനയോടുകൂടിയാണ് ഈ അധ്യായം ആരംഭിക്കുന്നത്. എല്ലാ പങ്കുചേർക്കലുകളിൽ നിന്നും എല്ലാ ന്യൂനതകളിൽ നിന്നും മുക്തനായ നിന്റെ രക്ഷിതാവിനെ പ്രകീർത്തിക്കുക എന്നതാണ് ഈ വചനത്തിൽ ഉദ്ദേശിക്കുന്നത് എന്ന് പ്രധാനപ്പെട്ട മുഫസ്സിറുകളെല്ലാം രേഖപ്പെടുത്തുന്നു. തുടർന്നുള്ള വചനങ്ങളിൽ എങ്ങനെയുള്ള രക്ഷിതാവിനെയാണ് പ്രകീർത്തിക്കേണ്ടത് എന്ന് നമുക്ക് വെളിപ്പെടുത്തി തരും. ഈ പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളെയും മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചുകൊണ്ട് അതിന് വർണ്ണം നൽകുകയും അതിന് രൂപം നൽകുകയും അതിനെ വഴി കാണിക്കുകയും ചെയ്ത് നിന്റെ രക്ഷിതാവിനെ പ്രകീർത്തിക്കുക എന്നാണ്.
ഭൂമിയിൽ മനുഷ്യനും പക്ഷിമൃഗാദികൾക്കും ജീവിതമാർഗമായ സസ്യലതാദികളെ ഉൽപ്പാദിപ്പിക്കുകയും പിന്നീട് അതിനെ വൈക്കോൽ തുരുമ്പാക്കുകയും ചെയ്ത നിന്റെ രക്ഷിതാവിനെ പ്രകീർത്തിക്കുക. ഖുർആൻ അവതരിപ്പിക്കപ്പെടുന്ന സമയത്ത് അത് മറന്നുപോകുമെന്ന് പേടിച്ചുകൊണ്ട് ധൃതിപ്പെട്ട് ഖുർആൻ പാരായണം ചെയ്തിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നീ ധൃതിപ്പെട്ട് പാരായണം ചെയ്യേണ്ടതില്ല, നാം ഉദ്ദേശിക്കുന്നതൊഴികെ ഒന്നും തന്നെ നിനക്ക് മറന്നു പോവുകയില്ല എന്ന് ആശ്വാസവചനം നൽകുകയും ചെയ്യുന്നു തുടർന്നുള്ള വചനങ്ങളിൽ. അള്ളാഹുവിൻ്റെ തിരുദൂതരെ, നിങ്ങൾ ഉപദേശം നൽകുക, ഉപ അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾ ഉപദേശം സ്വീകരിക്കുന്നതാണ് എന്നും തുടർന്നുള്ള വചനത്തിൽ പറയും. അഹംഭാവം നടിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയ ഉപദേശങ്ങളെ പുറങ്കാലുകൊണ്ട് തട്ടി അകലുന്ന നിർഭാഗ്യവാന്മാരായ ആളുകൾ ഒരിക്കലും ജീവിതവും മരണവുമില്ലാത്ത നരകത്തിയിൽപ്പെട്ട് എരിയേണ്ടതാണ് എന്ന് മുന്നറിയിപ്പും തുടർന്നുള്ള വചനങ്ങളിൽ നമ്മൾക്ക് നൽകുന്നു. ഒരു കാപട്യവുമില്ലാതെ നിഷ്കളങ്കമായ മനസ്സോടുകൂടി പ്രതിഫലേച്ഛയോടുകൂടി അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കപ്പെട്ട ആളുകൾ, പ്രത്യേകിച്ച് നമസ്കാരങ്ങൾ നിർവഹിക്കപ്പെട്ട ആളുകൾ വിജയം പ്രാപിച്ചു എന്നും തുടർന്നുള്ള വചനത്തിൽ പറയുന്നു. എന്നാൽ ഇഹലോക ജീവിതത്തിനാണ് അധികം ആളുകളും പ്രാധാന്യം നൽകുന്നത് എന്നും പരലോക ജീവിതമാണ് ബാക്കിയാവുന്നതും ഗുണകരമായിട്ടുള്ളത് എന്നും അള്ളാഹു നമ്മൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഈ കാര്യങ്ങൾ പുതുമയുള്ളതല്ല എന്നും മുൻകഴിഞ്ഞുപോയ പ്രവാചകന്മാരായ മൂസ അലൈഹിസ്സലാമിയുടെയും ഇബ്രാഹിം അലൈഹിസ്സലാമയുടെയും വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അധ്യായം അവസാനിപ്പിക്കുന്നത്. അള്ളാഹു നമ്മളെ ഏവരെയും അവൻ്റെ പരിശുദ്ധ ഖുർആൻ ഏറ്റവും നല്ല രീതിയിൽ പാരായണം ചെയ്യുവാനും അതിൻ്റെ അർത്ഥതലങ്ങളിലേക്ക് കടന്നു ചെന്നുകൊണ്ട് പൂർണ്ണ മനസ്സോടെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിൽ പകർത്തുവാനും അത് മറ്റുള്ളവർക്ക് എത്തിക്കുവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.